ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പ്രകൃതിദത്തമായ ഷാമ്പു. അപ്പോൾ ഇതിലെ ജെല്ലാണ് നമ്മൾ ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ തലയിലെ താരനും മുടികൊഴിച്ചിലുമൊക്കെ മാറ്റാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. ഇതാണ് ഷാമ്പു ജിഞ്ചർ പ്ലാന്റ്. ഇതിൻ്റെ പൂവാണ് നമ്മൾ ഷാമ്പുവായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഇഞ്ചി വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ കിഴങ്ങിന് ഇഞ്ചിയുടെ കിഴങ്ങിനോട് രൂപസാദൃശ്യമുണ്ട്. ഇതിൻ്റെ ഇലകൾ ഇഞ്ചിയുടെ ഇലകളേക്കാളും വലുതാണ്. ഒരു പാഴ്ചെടിയായി മാത്രമാണ് നമ്മൾ ഈ ചെടിയെ കണ്ടിരുന്നത്. ഇന്നീ ചെടി ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആമസോണിലും മറ്റും ഇത് വാങ്ങാൻ കിട്ടും. അത്യാവശ്യം നല്ല വിലയും കൊടുക്കണം. ഈ ചെടിയെ കോലിഞ്ചി എന്നും പൈൻ കോൺ എന്നും പറയാറുണ്ട്. ഇത് നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമുണ്ട്. ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. കുറേയേറെ സ്ഥലത്തായിട്ടുണ്ട് ഇത്. ഈ ചെടിയിൽ ഇങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഈ പൂ നല്ല റെഡ് കളറാവും. പണ്ട് നമ്മൾ ഈ പൂ പറിച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് കാട്ടിൽ നിന്ന് കിട്ടുന്ന എണ്ണയാണെന്നൊക്കെ പറയുമായിരുന്നു. അന്നിങ്ങനെ ഷാമ്പുവായിട്ട് ഇത് ഉപയോഗിക്കാം എന്നൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. പണ്ട് കാലത്ത് നമ്മുടെ സ്ഥലത്തൊക്കെ ഇതിൻ്റെ ഇഞ്ചി കൊണ്ടുപോകാനായിട്ട് ആൾക്കാർ വരുമായിരുന്നു. കാട്ടിലും മേട്ടിലുമൊക്കെ നടന്ന് അവർ ഇഞ്ചി കിളച്ചെടുക്കുമായിരുന്നു. രാവിലെ വന്നിട്ട് വൈകുന്നേരമാകുമ്പോഴേക്കും അവർ ചാക്ക് കണക്കിന് ഇഞ്ചിയാണ് കിളച്ചെടുത്തുകൊണ്ട് പോകുന്നത്. അവരത് കൊണ്ടുപോയി വൃത്തിയാക്കിയതിന് ശേഷം നന്നായി ഉണക്കി മലഞ്ചരക്ക് കടയിലാണ് കൊടുക്കുന്നത്. അതിന് നല്ല വില കിട്ടുമായിരുന്നു. ഈ ചെടി ഒരു മെഡിസിനൽ പ്ലാന്റ് ആണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മുമ്പ് നമ്മൾ വെറും ഒരു കാട്ടുചെടി, പാഴ്ചെടിയൊക്കെ ആയിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള ഒരു ചെടിയാണിത്. ചില മലയോര പ്രദേശങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ ചെടിയെന്ന് പറയുന്ന ഒരുപാട് സാധ്യതകളുള്ള ചെടിയാണെന്ന് മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ആയുർവേദ മരുന്ന് നിർമ്മാണത്തിലും ഇത് ഉപയോഗിക്കുന്നു. എന്തിനേറെ പറയുന്നു, ക്യാൻസറിനെ പ്രതിരോധിക്കാമെന്ന് വരെ ഗവേഷണങ്ങളിൽ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഷാമ്പു ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഈ പൂവിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ജെല്ല് പോലത്തെ ഒരു ദ്രാവകമാണ് വരുന്നത്. അതാണ് ഷാമ്പു. ഞാൻ ഇതുവരെയും ഇത് തലയിൽ തേച്ചിട്ടില്ല. ഇന്ന് തേക്കണം. അതിനുവേണ്ടി തയ്യാറാക്കുകയാണ് ഈ ഷാമ്പു. അങ്ങനെ ഇതാണ് ഷാമ്പു ജിഞ്ചർ ചെടിയിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത നാച്ചുറൽ ഷാമ്പു.